നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യത്തെ നിങ്ങൾക്ക് മൂന്ന് വിധത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. മാറി ചിന്തിക്കാം, അംഗീകരിക്കാം, വിട്ടുകളയാം. മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളെ അംഗീകരിക്കാൻ ശ്രമിക്കുക. അംഗീകരിക്കാൻ പറ്റാത്തവയെ വിട്ടുകളയുക. നഷ്ടങ്ങളും പരാജയങ്ങളും ഓർത്തുകൊണ്ടിരിക്കാതെ പരിശ്രമം കൊണ്ട് അടുത്ത വിജയത്തിലേക്ക് നടക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുന്ന നിങ്ങളുടെ ഓരോ കുഞ്ഞു സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളായിരിക്കും. നിങ്ങളെ കുത്തി നോവിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി മൗനത്തിലൂടെ നൽകുക. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക എന്നാൽ അത് എല്ലാവരെയും അറിയിക്കണമെന്നില്ല. കാരണം എല്ലാവരും നിങ്ങളുടെ സന്തോഷം ആഗ്രഹിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക. കടപ്പാടും കഷ്ടപ്പാടും തീർന്ന് ജീവിക്കാൻ ശ്രമിക്കരുത്. ജീവിക്കാൻ മറന്നുപോകും. വാക്കുകൾ കൊണ്ട് വാഗ്ദാനങ്ങൾ നൽകാൻ വളരെ എളുപ്പമായിരിക്കും. എന്നാൽ പ്രവർത്തികൾ കൊണ്ട് അത് പൂർത്തീകരിക്കാൻ പ്രയാസമാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് വലിയ സ്ഥാനങ്ങൾ കൊടുക്കുമ്പോഴാണ് അവരിൽ നിന്നും ഉണ്ടാകുന്ന ചില പെരുമാറ്റങ്ങൾ നിങ്ങളെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നത്. അതിനാൽ അർഹതയുള്ളവരെ മാത്രം സ്നേഹിക്കുക. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തി അവന്റെ മനസ്സാണ്. മനസ്സ് തളരുമ്പോഴാണ് ശരീരം തളരുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഉറച്ച മനസ്സോടെ നേരിടാൻ പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിയില്ലെന്ന് നിങ്ങളോട് പറയുന്നത് രണ്ട് തരം ആളുകളാണ്. സ്വയം പരിശ്രമിക്കാൻ ഭയപ്പെടുന്നവരും നിങ്ങൾ വിജയിക്കുമെന്ന് ഭയപ്പെടുന്നവരും. നിങ്ങളുടെ സ്നേഹത്തിനേക്കാൾ മൂല്യം പണത്തിന് കൊടുക്കുന്നവർക്ക് ഒരിക്കലും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല. അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളും തീരുമാനങ്ങളും ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു സാഹചര്യത്തിലും പ്രതീക്ഷ കൈവിടരുത്. കാരണം രാത്രിയിലെ ഇരുട്ട് പകൽ വെളിച്ചത്തിന് വഴിമാറുക തന്നെ ചെയ്യും. ജീവിതത്തിൽ എവിടെയായാലും ഒഴിവാക്കുകയാണെന്ന് തോന്നിയാൽ തനിയെ ഒഴിഞ്ഞു മാറിയേക്കണം. ഒത്തിരി വേദനിക്കുന്നതിനേക്കാൾ നല്ലത് ഒഴിഞ്ഞു മാറുന്നതാണ്. എല്ലാ സ്നേഹബന്ധങ്ങളിലും ഒരു വിശ്വാസമുണ്ട്. സ്നേഹിക്കുന്നയാൾ ഒരിക്കലും വേദനിപ്പിക്കില്ലെന്നും ഒന്നിന്റെ പേരിലും വഞ്ചിക്കുകയില്ലെന്നുമുള്ള വിശ്വാസം. ആ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തകരാൻ പോകുന്നത് ആ ബന്ധം മാത്രമല്ല, ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു ഹൃദയം കൂടിയായിരിക്കും.
ആദ്യമായി നിങ്ങൾ തിരിച്ചറിയേണ്ടത് സ്വന്തം ദൗർബല്യങ്ങളാണ്. എങ്കിലേ നിങ്ങൾക്ക് നിങ്ങളുടെ പരിമിതികളെ മറികടക്കാനാകൂ. ഒന്നും അധികമാകരുത്. ഒന്നുകിൽ അത് നിങ്ങളുടെ മൂല്യം ഇല്ലാതാക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി വേദനിക്കേണ്ടി വരും. അത് സ്നേഹമായാലും പ്രണയമായാലും ബന്ധങ്ങളായാലും. Please like, share and subscribe my channel. Thanks for watching.